കൂട്ടുകാരെ, kathodu kathoram ആ ഒരു മുഹൂർത്തത്തിലേക്ക് നമ്മുടെ അർജുനും മീനുവും തമ്മിലുള്ള ആ ഒരു പ്രണയം ഇങ്ങനെ അടുത്തടുത്ത് വരികയാണ് കേട്ടോ. അപ്പൊ നമ്മുടെ മീനുവിന് ആ ഒരു പേടി, ഇത്ര നാളും എന്താ പറയാ, തനിക്ക് ഒരു താൻ തയ്യാറല്ലായിരുന്നു. അപ്പൊ താൻ തയ്യാറായപ്പോൾ ആ ഒരു കാര്യം തുറന്നു പറയാൻ ഒരു മടിയും പേടിയും ഒക്കെ ആട്ടോ. അപ്പൊ ഇങ്ങനെ നീണ്ടു നീണ്ടു പോകുക. അപ്പൊ ഇന്ന് പ്രൊമോയിൽ കാണിക്കുന്ന നമ്മുടെ അർജുൻ ഇങ്ങനെ ഫുഡ് കഴിക്കാൻ നേരമില്ലാതെ ഇങ്ങനെ ജോലിക്ക് പോകാൻ വേണ്ടി പോകുക കേട്ടോ. അപ്പൊ നമ്മുടെ മീനു പറയുന്നുണ്ട്, ഇരുന്ന് കഴിക്കാനല്ലേ നേരമില്ലാതെ ഉള്ളൂ, നിന്ന് കഴിച്ചോ എന്നും പറഞ്ഞിട്ട് മീനു ഇങ്ങനെ വാരി കൊടുക്കുന്ന ഒരു ദൃശ്യമായിട്ട് നമുക്ക് പ്രൊമോയിൽ കാണുവാൻ സാധിക്കുന്നത്. ശേഷം നമ്മുടെ മീനുവിന്റെ അമ്മ ഇങ്ങനെ വിളിച്ചിട്ട് പറയുന്നുണ്ട്, ഇതുവരെയായിട്ടും നടന്നില്ലല്ലേ, പ്രഭാവതിയും കാഞ്ചനയും ഉള്ളിടത്തോളം കാലം ഇത് നടക്കുമെന്നൊന്നും എനിക്ക് തോന്നുന്നില്ല എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ മീനു പറയുന്നുണ്ട്, ഇല്ലമ്മേ എന്തായാലും നടക്കും, ഇന്ന് എന്തായാലും ഉറപ്പായിട്ടും നടന്നിരിക്കുമെന്ന് നമ്മുടെ മീനു ഒരു നാണത്തോടു കൂടി അമ്മയ്ക്ക് ഉറപ്പ് നൽകുന്നുണ്ട് കേട്ടോ. അപ്പുറത്ത് നമ്മുടെ അഖില നമ്മുടെ ഗൗതമിനെ കയ്യോടെ പൊക്കിയിരിക്കുകയാണ് പ്രേക്ഷകരെ. ആ ഒരു ഫോൺ വിളിച്ചത് ഗൗതമാണ്, സൗണ്ട് മാറ്റി വിളിച്ചതെന്ന് നമ്മുടെ അഖിലേക്ക് മനസ്സിലായപ്പോ നമ്മുടെ അഖില ഇങ്ങനെ അതിനുള്ള ചുട്ട മറുപടി കൊടുക്കുന്ന ഒരു രംഗവും നമുക്ക് പ്രൊമോയിൽ കാണുവാൻ സാധിക്കുന്നുണ്ട് കേട്ടോ. എന്തായാലും ഒരു കിടിലൻ എപ്പിസോഡ് തന്നെയാണ് ഇനി വരാൻ പോകുന്നത്. അപ്പൊ അതിനൊക്കെയായിട്ട് നമുക്ക് കാത്തിരുന്ന് കാണാം. ഇതുപോലുള്ള പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനും ഒക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോ വരുന്നത് വരേക്കും ഗുഡ് ബൈ.